ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും കുഞ്ഞുമാണേ വന്നിട്ടുള്ളത്. വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വന്നതേ. കുഞ്ഞുവിനെ എല്ലാവർക്കും ഇഷ്ടമാണോ? ഒരിക്കൽ ഞാനവനെ വേണ്ടാന്ന് വെച്ചതാണേ. പിന്നെ എന്റെ വീട്ടിൽ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെ വെളിയിൽ കൊണ്ട് കളയാൻ പറയുന്ന സമയത്ത് ആർക്കെങ്കിലും വേണമെന്ന് കേട്ട് ഞാനിങ്ങനെ അന്വേഷിച്ച് ഇറങ്ങായിരുന്നേ. കുറേ വീടുകളിലൊക്കെ പോയി ചോദിക്കാൻ പോയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് ഈ കുഞ്ഞുവിനെ ഇവ അന്ന് 4-5 ദിവസം, ഒരാഴ്ച എന്തോന്ന്, ഒരാഴ്ചയല്ല, കണ്ണു തുറക്കുന്ന സമയം കുഞ്ഞ് പ്രായത്തിലിങ്ങനെ അവരിങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് വീടിന്റെ മുന്നേ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് മലർത്തിയിടുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് പാവം ഇങ്ങനെ ഗുണ്ടുമണി പോലെ തറയിൽ കിടന്ന് ഇങ്ങനെ കരയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ അതിനെ കണ്ട് എനിക്കിഷ്ടം തോന്നി. ഞാനത് കയ്യിലൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം ഇങ്ങനെ തിരിച്ചു പോന്നിട്ട് 1-2 ദിവസം കഴിഞ്ഞു. എന്റെ മോള് സമ്മതിക്കത്തില്ല. പിന്നെ വാ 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 പോവാം, നമുക്കതിനെ ഇങ്ങ് എടുത്തുകൊണ്ട് വരാം, ഇവിടെയുള്ള പൂച്ചയുടെ കൂടെ കൊണ്ടിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയാവില്ല, എല്ലാം കൂടെ ആകപ്പാടെ തന്നെ വഴക്കും വക്കാണവും കൊണ്ട് വയ്യ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ പിന്നെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. വാ അമ്മ, നമുക്ക് പോയി എടുത്തുകൊണ്ട് വരാം, പാവം ചത്തു പോകുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ദേഷ്യം വന്നിട്ട്, എന്ന് വെച്ചാൽ അടിയും വഴക്കും ഇതും കണ്ടിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, അവൻ ചത്തു പോകണമെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവളെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് എന്റെ പൂച്ച പ്രസവിച്ച് കിടക്കയില്ലേ 6 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് അതിന്റെ കൂടെ ഇവനെയും കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങ് കിടത്തി. കൊണ്ടുവന്ന് അങ്ങ് കിടത്തിയപ്പോഴത്തേക്ക് ഇവന് ആരോഗ്യമില്ല കേട്ടാ. ആരോഗ്യമില്ലാത്തതുകൊണ്ട് മറ്റേ പൂച്ചകളൊക്കെ, മറ്റേത് 6 എണ്ണം ഉണ്ടല്ലോ, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ നല്ല ചിക്കനും അങ്ങനെയൊക്കെ കൊടുക്കണമുണ്ട്, മീനും അങ്ങനെയൊക്കെ കൊടുക്കണുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടാണ് അതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഇവനെ അങ്ങോട്ട് കിണ്ടി അങ്ങ് എറിയും. ഇവൻ കിടന്ന് ഗുണ്ടുമണി പോലെ ഉരുണ്ടുരുണ്ട് അതിന്റെ ഇടയിൽ കയറാൻ നോക്കും. ഇപ്പം അൺഹെൽത്തിയാണ്. ഞാൻ എന്റെ മോൾ ഇവന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററൊക്കെ കൊടുക്കും. എന്ന് വെച്ചാൽ അതിന്റെ കൂടെ എങ്ങനെയെങ്കിലും അവൻ കിടപിടിച്ച് നിൽക്കട്ടെ. അവന്റെ കൈയെല്ലാം പെൻസിൽ പോലെയാണ് ഇരുന്നത് കേട്ടാ. ഒരു ഹെൽത്തിയും ഇല്ലാതെ പെൻസിൽ പോലെയാണ് ഇരുന്നത്. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൊടുക്കും. ഇവൻ അതും കുടിച്ചും കൊണ്ടാണ് പിന്നെ അതിന്റെ ഇടയിൽ കയറി പാൽ കുടിക്കാൻ നോക്കണത്.
എന്നിട്ട് ഇവൻ ഹെൽത്തി അല്ലാതെ തന്നെ കിടന്നു. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പ്രായമായി വന്നപ്പോഴാണ് പിന്നെ അവൻ പതിയെ പതിയെ രക്ഷപ്പെട്ടു വന്നത്. ഇവന്റെ കൈയൊക്കെ ആണെങ്കിൽ തീരെ അങ്ങ് ഒരു ഹെൽത്തില്ലാത്ത പെൻസിൽ പോലെയാണ് ഇരുന്നത് കേട്ടോ. കണ്ട പാവം തോന്നും. ഇപ്പോൾ ദാ വലുതായി, ഗുസ്തി ഫയൽവാനായി. ഇതാ ഇപ്പോൾ ദാ കൈയും കാലുമൊക്കെ നല്ല വലുതായിട്ടുണ്ട് കണ്ടാ. ഇപ്പം നല്ല നല്ല വലിയ ഉന്മേഷമൊന്നുമില്ല ഇവന്. ഇപ്പോൾ തടിയൻ കുഞ്ഞായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമാണ് കേട്ടാ ഗുസ്തി കുഞ്ഞു. ഇതാ കണ്ട, ഇപ്പോൾ ഇവനെ കണ്ട ആർക്കും ഇഷ്ടം തോന്നും. ഇത് കണ്ട, ഇത് കണ്ട എന്റെ ചക്കര കുഞ്ഞു. നിങ്ങൾക്ക് ഇവനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ ഈ മുത്താണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം. വലിയ ആ തള്ളപ്പൂച്ചയാണെങ്കിൽ വെളിയിലൊക്കെ പോയി കളയും കേട്ടോ. ഇപ്പോഴും ആളിനെ ഇവിടെ കാണാനില്ല. എവിടെ വെളിയിൽ പോയിട്ടുണ്ട്. ഇനി മേഞ്ഞിട്ട് കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് വരുവുള്ളൂ. എനിക്ക് കൂട്ടായിട്ടിപ്പോൾ ഇവനാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവനെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ഇതേപോലെ കിട്ടുന്ന ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മളെ കൂടെ നിൽക്കുകയും നമ്മളെ വിഷമങ്ങളൊക്കെ മറക്കാൻ നമ്മളെ സഹായിക്കുകയും എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ചിലപ്പോൾ ചില അവസരങ്ങളിൽ ഇതുപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ കളയണ്ട, കൂടെ കൂട്ടുക. നമുക്ക് ടൈം പാസ്സും ആവും. ഓക്കെ, നിങ്ങൾക്ക് ഇവനെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Okay friends.